പ്രപഞ്ചം മുഴുവനും വ്യാപിച്ചിരിക്കുന്ന ഒരു വലിയ മുഴക്കമുണ്ട്, അദൃശ്യമായ ഒരു മുഴക്കം. പ്രപഞ്ചത്തെ വേണമെങ്കിൽ നമുക്ക് കിലുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു മണിയോട് ഉപമിക്കാൻ സാധിക്കുന്നതാണ്. ആ മണി കിലുങ്ങുന്നതിനനുസരിച്ച് അതിലെ ഓരോ പദാർത്ഥങ്ങളും ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രപഞ്ചവും അപ്രകാരം തന്നെയാണ്. ഇത് ശരിക്കും ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ ജനറൽ റിലേറ്റിവിറ്റി തിയറിയിലൂടെ മുൻപ് പ്രഡിക്റ്റ് ചെയ്ത കാര്യമാണ്. പക്ഷേ അത് തെളിയിക്കാൻ സാധ്യമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അത് സാധ്യമായിരിക്കുകയാണ്. യൂറോപ്പിൻ്റെ വിവിധ ഭാഗങ്ങളിലായി സ്ഥിതി ചെയ്യുന്ന റേഡിയോ ടെലസ്കോപ്പുകളിൽ നിന്നും ലഭ്യമായിട്ടുള്ള 25 വർഷത്തെ ഡേറ്റകളുടെ അടിസ്ഥാനത്തിലാണ് ഇത് നമ്മൾ ശരിയാണെന്ന് തെളിയിച്ചിരിക്കുന്നത്. ഇതുകൊണ്ട് എന്ത് പ്രയോജനമാണ് മനുഷ്യരാശിക്ക് ലഭ്യമാകാൻ പോകുന്നത്? വലിയ പ്രയോജനം തന്നെയാണ്. മനുഷ്യരാശിയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ചോദ്യമുണ്ട്. നമ്മൾ താമസിക്കുന്ന ഈ പ്രപഞ്ചം ശരിക്കും എന്താണ്? എങ്ങനെയാണ് ഈ പ്രപഞ്ചം ഉണ്ടായത്? അതിൻ്റെ അസ്തിത്വം എന്താണ്? അത് എന്താണെന്ന് മനസ്സിലാക്കാൻ ഈ മുഴക്കം നമ്മളെ വളരെയധികം സഹായിക്കുന്നതാണ്. ഈ പ്രപഞ്ചത്തിൽ അടങ്ങിയിരിക്കുന്ന പദാർത്ഥങ്ങളിൽ 5% മാത്രമേ നമുക്ക് കാണാനോ തിരിച്ചറിയാനോ സാധിക്കുകയുള്ളൂ. ബ്ലാക്ക് ഹോളുകളും ന്യൂട്രോൺ സ്റ്റാറുകളും വലിയ നക്ഷത്രങ്ങളുമൊക്കെ ആ 5% ഉള്ളിൽ മാത്രമാണ് പെടുന്നത്. ആറ്റങ്ങൾ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് 5% മാത്രം. ബാക്കി അവശേഷിച്ചിരിക്കുന്നത് ഡാർക്ക് മാറ്ററും ഡാർക്ക് എനർജിയുമാണ്. 27% വരുന്ന ഡാർക്ക് മാറ്റർ. അതെന്താണെന്ന് നമുക്കിപ്പോഴും അറിയുകയില്ല. അതെന്താണെന്ന് മനസ്സിലാക്കാൻ ഈ കണ്ടെത്തൽ നമ്മളെ സഹായിക്കുന്നതാണ്. തമോഗർത്തം അല്ലെങ്കിൽ ബ്ലാക്ക് ഹോൾ ആദ്യമായിട്ട് പ്രൊപ്പോസ് ചെയ്യുമ്പോൾ അതൊരു ഹൈപ്പത്തറ്റിക്കൽ തിയറി മാത്രമായിരുന്നു. അത് വെറും മണ്ടത്തരം മാത്രമാണെന്ന് വിശ്വസിച്ച ഒരുപാട് ഗവേഷകർ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് യാഥാർത്ഥ്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ ചിത്രം യഥാർത്ഥത്തിൽ ചിത്രീകരിക്കാൻ പോലും നമുക്ക് സാധ്യമായിട്ടുമുണ്ട്. പക്ഷേ ഇപ്പോഴും നമുക്കറിയുകയില്ല ആ ബ്ലാക്ക് ഹോളിൻ്റെ ഉള്ളിൽ എന്താണെന്ന്. അരികിലേക്ക് വരുന്ന എല്ലാ പദാർത്ഥങ്ങളെയും വലിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് എടുക്കുമെന്ന് നമുക്കറിയാം. പക്ഷേ അങ്ങനെ ഉള്ളിലേക്ക് പോകുന്ന ആ പദാർത്ഥങ്ങൾക്ക് പിന്നീട് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധ്യമാകുന്നില്ല. സിംഗുലാരിറ്റി പോയിൻ്റ് ഈ ബ്ലാക്ക് ഹോളിൻ്റെ മധ്യഭാഗത്തുള്ള ബിന്ദുവാണ്. അതിനെ ശരിക്കും ഒരു ബിന്ദുവിനോട് ഉപമിക്കാൻ പോലും സാധിക്കുകയില്ല. കാരണം നമ്മൾ പേപ്പറിൽ കുത്തുന്ന ഒരു ബിന്ദുവിനേക്കാൾ വളരെയധികം ചെറുതാണ്. അതിൻ്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്നത് നിരവധി നക്ഷത്രങ്ങളും ന്യൂട്രോൺ സ്റ്റാറുകളും ഒക്കെയാണ്. എന്താണ് ഈ സിംഗുലാരിറ്റി പോയിൻ്റ്? അതിൻ്റെ ഉത്തരവും നമുക്ക് ഈ മുഴക്കം പറഞ്ഞു തരുന്നതാണ്. ഈ മുഴക്കം എന്ന് പറയുന്നത് ഗ്രാവിറ്റേഷണൽ വേവ് അല്ലെങ്കിൽ ഗ്രാവിറ്റേഷണൽ തരംഗമാണ്. എന്താണ് ഈ ഗ്രാവിറ്റേഷണൽ തരംഗം? അത് എങ്ങനെയാണ് ഉണ്ടാകുന്നത്? അതെങ്ങനെയാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞ ചോദ്യങ്ങളുടെ എല്ലാം ഉത്തരം കണ്ടെത്താൻ പോകുന്നത്? അതിനെ നമ്മൾ എങ്ങനെയാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്? അതിനെക്കുറിച്ചൊക്കെ വളരെ വിശദമായി തന്നെ നമുക്ക് ഈ വീഡിയോയിലൂടെ സംവദിക്കാം. നിശ്ചലമായി കിടക്കുന്ന ഒരു വലിയ തടാകത്തെ നിങ്ങൾ സങ്കല്പിക്കുക. ആ തടാകത്തിൽ ഒരു രീതിയിലുള്ള തരംഗവും അല്ലെങ്കിൽ തിരയും ഇല്ല എന്ന് കരുതുക.
അവിടേക്ക് നമ്മൾ ഒരു മൈക്രോബിനെ, അതായത് ഒരു സൂക്ഷ്മജീവിയെ ഇടുകയാണ്. നമുക്ക് കണ്ണുകൾ കൊണ്ടുപോലും ആ സൂക്ഷ്മജീവിയെ കാണാൻ സാധിക്കുകയില്ല. എന്തെങ്കിലും തരത്തിലുള്ള ഒരു മാറ്റം നമുക്ക് ആ ജലത്തിൽ കാണാൻ സാധിക്കുമോ? സൂക്ഷ്മജീവിയെ തന്നെ കാണാൻ സാധിക്കുകയില്ല. പിന്നെ എങ്ങനെയാണ് ആ സൂക്ഷ്മജീവിയെ ഒരു കുളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു തരംഗമുണ്ടാകുന്നത്? തീർച്ചയായിട്ടും അവിടെ തരംഗമുണ്ടാകുന്നുണ്ട്, പക്ഷെ അതിനെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുന്നില്ല. നമ്മുടെ സൂര്യനും ഭൂമിയും ചന്ദ്രനും ഒക്കെ ഇത്തരത്തിലുള്ള ചെറിയ ഗ്രാവിറ്റേഷണൽ വേവുകൾ സൃഷ്ടിക്കുന്നുണ്ട്. പക്ഷേ അതിനെ തിരിച്ചറിയാനുള്ള സാങ്കേതിക വിദ്യ മനുഷ്യർക്ക് ഇപ്പോഴില്ല. അതുമാത്രമാണോ ഗ്രാവിറ്റേഷണൽ വേവുകൾ സൃഷ്ടിക്കുന്നത്? അല്ല. അതിനേക്കാൾ വലിപ്പമേറിയിട്ടുള്ള ഒരുപാട് സെലസ്റ്റ്യൽ ബോഡികൾ ഇവിടെയുണ്ട്. ന്യൂട്രോൺ സ്റ്റാറുകളുണ്ട്, ബ്ലാക്ക് ഹോളുകളുണ്ട്. അവയൊക്കെ തന്നെയും ഇത്തരത്തിലുള്ള തരംഗങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അതിൽ പല തരംഗങ്ങളെയും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. അതേ കുളത്തിലേക്ക് നമ്മളൊരു മൺതരി ഇടുക. മൺതരി ഇട്ടാലും വലിയ രീതിയിലുള്ള തരംഗമൊന്നും നമുക്ക് കാണാൻ സാധിക്കുകയില്ല. കുറച്ചുകൂടെ വലിപ്പമുള്ള ഒരു കല്ലിട്ട് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ള തരംഗത്തെ കാണാൻ സാധിക്കും. ഒരു വലിയ പാറയെടുത്ത് ആ കുളത്തിലേക്ക് അല്ലെങ്കിൽ ആ തടാകത്തിലേക്ക് ഇടുകയാണെങ്കിൽ വലിയൊരു തരംഗം തന്നെയായിരിക്കും നമുക്കവിടെ കാണാൻ സാധിക്കുക. ഇങ്ങനെ വളരെയധികം മാസ് കൂടിയിട്ടുള്ള സെലസ്റ്റിയൽ ബോഡികൾ നടക്കുന്ന ചില പ്രതിഭാസങ്ങൾ കാരണം അതിഭീകരമായിട്ടുള്ള ഗ്രാവിറ്റേഷണൽ വേവ്സ് ഉണ്ടാകുന്നുണ്ട്. അതിഭീകരമായതുകൊണ്ട് തന്നെ അവയെ നമുക്ക് തിരിച്ചറിയാൻ സാധ്യമാകും. ഇപ്പോൾ നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത് അല്ലെങ്കിൽ കൺഫേം ചെയ്തിരിക്കുന്നത് നാനോ ഹെഡ്സ് ഫ്രീക്വൻസി റേഞ്ചിലുള്ള ഗ്രാവിറ്റേഷണൽ തരംഗത്തെയാണ്. നാനോ ഹെഡ്സ് എന്ന് പറയുമ്പോൾ വളരെയധികം ചെറിയ വാല്യൂ ആണ്. 0 ദശാംശം എഴുതിയതിന് ശേഷം 9 തവണ 0 ഇട്ടതിന് ശേഷം 1 എഴുതുന്നതിന് തുല്യമാണ് ആ ഫ്രീക്വൻസി. അത്രയധികം ചെറുതാണ്. അത്രയും ചെറിയ ഗ്രാവിറ്റേഷണൽ വേവ്സ് സൃഷ്ടിക്കുന്നത് അതിഭീകരമായിട്ടുള്ള സൂപ്പർ മാസീവ് ബ്ലാക്ക് ഹോളുകളാണ്. രണ്ട് ബ്ലാക്ക് ഹോളുകൾ പരസ്പരം കൂട്ടിയിടിച്ചാൽ എന്തായിരിക്കും സംഭവിക്കുക? ആ രണ്ട് ബ്ലാക്ക് ഹോളുകളും അതിഭീകരമായിട്ടുള്ള മാസ് അടങ്ങിയിട്ടുള്ള ബ്ലാക്ക് ഹോളുകളാണെങ്കിലോ? ഒരിക്കലും രണ്ട് ബ്ലാക്ക് ഹോളുകൾ നേരിട്ട് വന്ന് കൂട്ടിയിടിക്കുകയില്ല. അത് പരസ്പരം കറങ്ങുന്നതാണ്. അങ്ങനെ കറങ്ങി കറങ്ങി ഒരു ഘട്ടം കഴിയുമ്പോൾ മാത്രമായിരിക്കും കൂട്ടിമുട്ടുക. അങ്ങനെ പരസ്പരം കറങ്ങുന്ന വേളയിൽ പോലും അവിടെ ശക്തമായിട്ടുള്ള ഗ്രാവിറ്റേഷണൽ തരംഗമുണ്ടാകുന്നുണ്ട്. അതിൻ്റെ ഫ്രീക്വൻസിയാണ് ഞാൻ ഈ പറഞ്ഞ നാനോ ഹെഡ്സ്. ശരിക്കും എന്താണ് ഈ ഫ്രീക്വൻസി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇത്രയും വലിയൊരു കൂട്ടിയിടിയായിട്ടും അതിൻ്റെ വാല്യൂ വളരെയധികം ചെറുതാകാനുള്ള കാരണം എന്താണ്? അങ്ങനെ ഒരുപാട് സംശയങ്ങൾ നിങ്ങൾക്കുണ്ടാകുന്നതാണ്. അതിനെക്കുറിച്ചൊക്കെ തന്നെ ഈ വീഡിയോയിൽ ഞാൻ കവർ ചെയ്യുന്നുണ്ട്. പക്ഷേ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന കാര്യങ്ങൾ നമുക്ക് ആദ്യം പറഞ്ഞു പോകാം. ആ ഓർഡറിൽ പോയി കഴിഞ്ഞാലേ കൃത്യമായിട്ട് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ വേഗതയുള്ളത് എന്തിനാണ്? നമ്മളെല്ലാവരും ഒരേ സ്വരത്തിൽ പറയും പ്രകാശത്തിനാണ്. പ്രകാശത്തിനേക്കാൾ വേഗതയിൽ ഒന്നിനും സഞ്ചരിക്കാൻ സാധിക്കുകയില്ല എന്ന്. ഗ്രാവിറ്റേഷണൽ വേവിന് പ്രകാശത്തിൻ്റെ അത്രയും തന്നെ വേഗതയുണ്ട്. അത് തെറ്റാണെന്ന് നിങ്ങൾ പല ആളുകൾക്കും ഒരു തോന്നലുണ്ടാകുന്നതാണ്. കാരണം നമ്മൾ ചെറിയ ക്ലാസ്സുകൾ മുതൽ പഠിച്ചിട്ടുള്ളത് പ്രകാശത്തിനാണ് ഏറ്റവും കൂടുതൽ വേഗതയുള്ളതെന്നാണ്. ഒരു സെക്കൻഡിൽ 3 ലക്ഷം കിലോമീറ്റർ വേഗതയിലാണ് പ്രകാശം സഞ്ചരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പ്രപഞ്ചത്തിന് ഒരു സ്പീഡ് ലിമിറ്റ് ഉണ്ട്. ആ സ്പീഡിനും അപ്പുറത്തേക്ക് സഞ്ചരിക്കാൻ ഒന്നിനും സാധിക്കുകയില്ല.
ആ സ്പീഡ് ലിമിറ്റിൽ സഞ്ചരിക്കാൻ സാധിക്കുന്നത് പ്രകാശത്തിനും ഗ്രാവിറ്റേഷണൽ വേവ്സിനുമാണ്. അതെ, പ്രകാശം സഞ്ചരിക്കുന്ന അത്രയും വേഗതയിൽ തന്നെ ഗ്രാവിറ്റേഷണൽ വേവ് സഞ്ചരിക്കുന്നുണ്ട്. ഗ്രാവിറ്റേഷണൽ വേവ് എന്ന് പറയുന്നത് നമ്മുടെ ഈ പ്രപഞ്ചത്തിലൂടെ ഒഴുകിപ്പോകുന്ന ഒരു തിരയാണ്. ആ തിരയിൽ പദാർത്ഥങ്ങൾ ഒന്നും തന്നെയും അടങ്ങിയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് അതൊരു തിരയാകുന്നത്? ഈ തിരയെന്ന് പറയുന്നത് നമ്മുടെ ഈ സ്പേസ് തന്നെ സഞ്ചരിക്കുന്ന ഒരു തിരയാണ്. സ്പേസ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു തുണിയോട് നമുക്ക് ഉപമിക്കാൻ സാധിക്കുന്നതാണ്. നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഉദാഹരണമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ തുണി ഉണ്ടാക്കിയിരിക്കുന്നത് സാധാരണഗതിയിലുള്ള നൂലുകൊണ്ടല്ല, സ്പേസ് കൊണ്ടും ടൈം കൊണ്ടുമാണ്. സ്പേസും ടൈമും രണ്ട് ഡയമെൻഷനാണ്. അതുകൊണ്ട് തുന്നിച്ചേർത്തിട്ടുള്ള ഒരു ഫാബ്രിക് അല്ലെങ്കിൽ തുണി. ആ തുണിയുടെ ചലനമാണ് ഈ ഗ്രാവിറ്റേഷണൽ വേവ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ പദാർത്ഥങ്ങളൊന്നും അത്രയും വേഗതയിൽ സഞ്ചരിക്കുന്നില്ല. ഈ തരംഗത്തിന് എന്താണ് പ്രത്യേകത? അതിനെ നമ്മൾ എന്തിനാണ് പഠിക്കുന്നത്? അതിനെങ്ങനെയാണ് ഈ ഉത്തരങ്ങളൊക്കെ പറഞ്ഞു തരാൻ സാധിക്കുന്നത്? ആ തരംഗത്തിൽ അടങ്ങിയിരിക്കുന്നത് ഇൻഫർമേഷനാണ്. ഒരു കല്ലെടുത്തിടുമ്പോൾ ഉണ്ടാകുന്ന തിരയെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. ആ തിര ഉണ്ടാകുന്നത് ആ കല്ല് എത്രമാത്രം വേഗതയിലാണ് നമ്മൾ ആ കുളത്തിലേക്ക് എറിയുന്നത്, ആ കല്ലിൻ്റെ ഭാരം എത്രയാണ്, അതിൻ്റെ ഷേപ്പ് എങ്ങനെയാണ്, അതിൻ്റെ പ്രോപ്പർട്ടി എപ്രകാരമാണ്, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ്. ഒരു ഇരുമ്പ് ബോൾ എടുത്തെറിയുന്നത് പോലെ ആയിരിക്കുകയില്ല പഞ്ഞി കൊണ്ടുള്ള അത്രയും വലിപ്പത്തിലുള്ള ഒരു ബോൾ എടുത്തെറിയുമ്പോൾ ഉണ്ടാകുന്ന തിര. എല്ലാത്തിനും വ്യത്യാസമുണ്ട്. ഈ തിരയിൽ പഠനം നടത്തുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. എങ്ങനെയാണ് ഈ തിര ഉണ്ടായതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പല ഇവൻറ്റുകളും സംഭവിച്ചിരിക്കുന്നത് പ്രപഞ്ചമുണ്ടായിരിക്കുന്ന ആ കാലഘട്ടത്തിലാണ്. അപ്പോൾ ഉണ്ടായിരിക്കുന്ന തിര ഇപ്പോഴും ഈ പ്രപഞ്ചത്തിൽ മുഴങ്ങിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അതിനെ ഡിക്റ്റേറ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ ആദ്യ കാലഘട്ടങ്ങളിൽ, പ്രപഞ്ചമുണ്ടായ ആ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന പല പ്രതിഭാസങ്ങളെക്കുറിച്ചും മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഉണ്ടായ സെലസ്റ്റിയൽ ബോഡിയിൽ അടങ്ങിയിരിക്കുന്ന പദാർത്ഥങ്ങൾ എങ്ങനെയാണെന്ന് മനസ്സിലാക്കാം, അതിൻ്റെ മാസ് എത്രയാണെന്ന് മനസ്സിലാക്കാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അതിനുമുപരിയായി നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഈ പ്രപഞ്ചത്തിൽ തന്നെ നിലനിൽക്കുന്ന ബ്ലാക്ക് ഹോളുകളെക്കുറിച്ച് പഠിക്കാൻ സാധ്യമാകും. നിലവിൽ നമ്മൾ ബ്ലാക്ക് ഹോളുകളെക്കുറിച്ചും അതുപോലെ തന്നെ ഈ ബിഗ് ബാങ്ങിനോട് അടുപ്പിച്ചുണ്ടായിട്ടുള്ള ഗാലക്സികളെക്കുറിച്ചുമൊക്കെ പഠിക്കുന്നുണ്ട്. പക്ഷേ ആ പഠന രീതി കുറച്ചുകൂടെ വ്യത്യസ്തമായിട്ടുള്ളൊരു പഠന രീതിയാണ്. അവിടെ നിന്ന് വരുന്ന പ്രകാശത്തിലാണ് നമ്മൾ പഠനം നടത്തുന്നത്. പ്രകാശത്തിന് സമാനമായിട്ടുള്ള മറ്റൊരു വഴി കൂടിയാണ് നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു വന്നിരിക്കുന്നത്. പ്രകാശം പഠിക്കുന്നതിനൊപ്പം തന്നെ നമുക്ക് ഈ തരംഗത്തെയും പഠിക്കാം. കൂടുതൽ ഇൻഫർമേഷനുകൾ അതിലൂടെ ലഭ്യമാകുന്നതാണ്. എങ്ങനെയാണ് ഈ ഗ്രാവിറ്റേഷണൽ തിരയെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുക? പ്രകാശമാണെങ്കിൽ നമുക്ക് ഒബ്സർവേറ്ററികൾ അല്ലെങ്കിൽ ടെലസ്കോപ്പുകൾ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഉദാഹരണത്തിന് ജെയിംസ് വെബ് സ്പേസ് ടെലസ്കോപ്പ്. പക്ഷേ അത്തരത്തിലൊരു ടെലസ്കോപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു തിരയെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. അതിന് വ്യത്യസ്തമായിട്ടുള്ള മാർഗങ്ങളുണ്ട്. ഒന്ന് ലൈഗോ ഒബ്സർവേറ്ററി ആണ്. പക്ഷേ ലൈഗോ ഒബ്സർവേറ്ററി ഉപയോഗിച്ചിട്ട് നമുക്ക് എല്ലാ തിരയും തിരിച്ചറിയാൻ സാധിക്കുകയില്ല. പ്രത്യേകിച്ചും ഈ വീഡിയോയുടെ വിഷയമായിട്ടുള്ള നാനോ ഹെഡ്സ് ഫ്രീക്വൻസിയിലുള്ള തിരയെ തിരിച്ചറിയാൻ സാധിക്കുകയില്ല.
അതിനുവേണ്ടി പൾസർ ടൈമിംഗ് അറേ നമ്മൾ ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നതും അതേ മാർഗം തന്നെയാണ്. ആ മാർഗം എന്താണെന്ന് പറയണമെങ്കിൽ ആദ്യം എന്താണ് പൾസാർ എന്ന് മനസ്സിലാക്കണം. പൾസാർ എന്ന് പറയുമ്പോൾ ഒരു തരത്തിലുള്ള ഒരു ന്യൂട്രോൺ സ്റ്റാർ ആണ്. അപ്പോൾ എന്താണ് ന്യൂട്രോൺ സ്റ്റാർ? നക്ഷത്രങ്ങൾക്ക് ഒരു അന്ത്യമുണ്ട്. നമ്മുടെ നക്ഷത്രമായിട്ടുള്ള സൂര്യനൊരു അന്ത്യമുണ്ട്. പക്ഷേ സൂര്യൻ അന്തരിച്ചു കഴിഞ്ഞാൽ പിന്നെ അതൊരു ന്യൂട്രോൺ സ്റ്റാറായിട്ട് മാറത്തില്ല. അതൊരു വൈറ്റ് ഡ്വാർഫ് അല്ലെങ്കിൽ വെള്ളക്കുള്ളനായിട്ട് മാറുകയാണ് പതിവ്. എന്നാൽ സൂര്യനേക്കാൾ ഒരു 6 ഇരട്ടി അല്ലെങ്കിൽ ഒരു 8 ഇരട്ടിയൊക്കെ മാസുള്ള ഒരു നക്ഷത്രമാണ് അതിൻ്റെ അന്ത്യകാലഘട്ടത്തിലേക്ക് പോകുന്നതെങ്കിൽ അത് ഒരു ന്യൂട്രോൺ സ്റ്റാറായി മാറുന്നതാണ്. അതിനേക്കാൾ മാസുള്ള ഒരു നക്ഷത്രമാണെങ്കിൽ സൂപ്പർ നോവയിലൂടെ അതൊരു ബ്ലാക്ക് ഹോളായിട്ട് മാറുന്നതാണ്. ഇങ്ങനെ ഉണ്ടാകുന്ന ന്യൂട്രോൺ സ്റ്റാറുകളെ നമുക്ക് പല രീതിയിൽ ക്ലാസിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. അത്തരത്തിലുള്ള ഒരു ക്ലാസിഫിക്കേഷനാണ് പൾസാർ. പൾസാറിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അത് അതിശക്തമായിട്ടുള്ള വേഗതയിൽ സ്വയം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സെക്കൻഡിൽ തന്നെ 1000-ലധികം തവണ കറങ്ങുന്ന പൾസാറുകളുണ്ട്. മരണമടഞ്ഞ ഒരു നക്ഷത്രമാണ് ന്യൂട്രോൺ സ്റ്റാർ അല്ലെങ്കിൽ പൾസാർ എന്ന് പറഞ്ഞു. പക്ഷേ മരണമടഞ്ഞാലും ആ സെലസ്റ്റിയൽ ബോഡിയിൽ ചില പദാർത്ഥങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അത്തരത്തിലുള്ള പദാർത്ഥങ്ങൾ അവിടെ നിന്ന് വേർപെട്ട് വെളിയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അതിന് അതിശക്തമായിട്ടുള്ള ഒരു കാന്തിക വലയം ഉണ്ടായിരിക്കേണ്ടതാണ്. പൾസാറിന് അത്തരത്തിലുള്ള കാന്തിക വലയമുണ്ട്. നമ്മുടെ ഭൂമിയുടെ കാന്തിക വലയത്തിൻ്റെ ശക്തിയുടെ 100 കോടിയിലും അധികം ശക്തിയാണ് ഒരു പൾസാറിൻ്റെ കാന്തിക വലയത്തിനുള്ളത്. അത്രയും ശക്തമായിട്ടുള്ള കാന്തിക വലയമായതുകൊണ്ട് തന്നെ അതിൻ്റെ മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസിനോടൊപ്പം തന്നെ അതിലടങ്ങിയിരിക്കുന്ന ചാർജ്ഡ് പാർട്ടിക്കിൾസ് വെളിയിലേക്ക് പുറന്തള്ളപ്പെടുന്നതാണ്. അത് നമ്മുടെ ഭൂമിക്ക് നേരെ വരാനുള്ള സാധ്യതയുമുണ്ട്. ഭൂമി ഒരു കാന്തിക വലയം സൃഷ്ടിക്കുന്നുണ്ട്. ഭൂമിയുടെ കാന്തിക വലയം ഭൂമിയുടെ ഉള്ളിൽ നിന്നും നോർത്ത് പോളിലൂടെ അത് വെളിയിലേക്ക് വരുന്നതാണ്. ഒരൊറ്റ ലൈൻ മാത്രമല്ല, അനേകം ലൈൻസ് ഇത്തരത്തിൽ വെളിയിലേക്ക് വരുന്നതാണ്. അത് ഭൂമിയെ ഒന്ന് ചുറ്റിയതിന് ശേഷം ഭൂമിയുടെ സൗത്ത് പോളിലൂടെ വീണ്ടും ഭൂമിയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നു. അത് വീണ്ടും നോർത്ത് പോളിലൂടെ വെളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ ആവർത്തിച്ചു കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അനേകായിരം അല്ലെങ്കിൽ കോടിക്കണക്കിനുള്ള ഫീൽഡ് ലൈൻസാണ് ഇപ്രകാരമുള്ളത്. അതുപോലെ തന്നെയാണ് ഈ പൾസാറിൻ്റെയും ഉള്ളിലുള്ളത്. പൾസാറിൻ്റെയും ഒരു ഭാഗത്തുനിന്നും വെളിയിലേക്ക് വരുന്നു, പിന്നീട് അത് അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ തിരികെ പോകുന്നു. ശക്തമായിട്ടുള്ള കാന്തിക വലയമായതുകൊണ്ടാണ് അതിലടങ്ങിയിരിക്കുന്ന പദാർത്ഥങ്ങളെ അത് വെളിയിലേക്ക് തെറിപ്പിച്ചു വിടുന്നത്. അങ്ങനെ തെറിച്ചു പോകുന്ന പദാർത്ഥങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. നിങ്ങൾ ഒരു സെലസ്റ്റിയൽ ബോഡി കറങ്ങുന്നത് കണ്ടിട്ടുണ്ടായിരിക്കും പല വീഡിയോ ഗ്രാഫിക്സിലൂടെയൊക്കെ. അത് കറങ്ങുമ്പോൾ അതിന് രണ്ട് പോളുകളുണ്ട്. ഒരു നോർത്ത് പോളുമുണ്ട്, ഒരു സൗത്ത് പോളുമുണ്ട്. കാരണം എല്ലാ സെലസ്റ്റിയൽ ബോഡിയും അതിൻ്റെ അച്ചുതണ്ടിന് ചുറ്റുമായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആക്സിസിന് ചുറ്റുമായിട്ടായിരിക്കും കറങ്ങുന്നത്. അതിൻ്റെ ഒരറ്റം നോർത്ത് പോളും ഒരറ്റം സൗത്ത് പോളുമാണ്. പക്ഷേ ഈ മാഗ്നറ്റിക് ഫീൽഡ് വെളിയിലേക്ക് ഇറങ്ങി വരുന്നു എന്ന് ഞാൻ പറഞ്ഞ പോള് അത് ഈ പോളല്ല, അത് മാഗ്നറ്റിക് പോളാണ്. ഒരുപക്ഷെ അത് ഈ പോളുമായിട്ട് അലൈൻ ചെയ്ത് അതേ രീതിയിൽ തന്നെ ആയിരിക്കും നിൽക്കുന്നത്. നമ്മുടെ ഭൂമി എടുക്കുകയാണെങ്കിൽ ഭൂമിയുടെ ജോമെട്രിക് നോർത്ത് പോളിനോട് വളരെ അരികിലായിട്ട് തന്നെയാണ് മാഗ്നറ്റിക് നോർത്ത് പോളും ഉള്ളത്. പക്ഷേ പൾസാറിൻ്റെ കേസിൽ അങ്ങനെയല്ല. പൾസാറിൻ്റെ ഈ ജോമെട്രിക് നോർത്ത് പോള്, ജോമെട്രിക് എന്ന് തന്നെ നമുക്കതിന് പറയാൻ സാധിക്കുകയില്ല, അത് കറങ്ങുന്ന അതിൻ്റെ അച്ചുതണ്ടിൻ്റെ അടിസ്ഥാനത്തിലുള്ള നോർത്ത് പോളിൽ നിന്നും തീർത്തും വ്യത്യസ്തമായിരിക്കും അതിൻ്റെ നോർത്ത് പോള്. ഈ മാഗ്നറ്റിക് നോർത്ത് പോൾ അല്ലെങ്കിൽ സൗത്ത് പോള് ഭൂമിക്ക് നേരെയാണ് വരുന്നതെങ്കിൽ അത്തരത്തിലുള്ള പൾസാറുകളെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അങ്ങനെയുള്ള പൾസാറിനെ മാത്രമേ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. അത് ഇടവിട്ട് മാത്രമേ നമ്മളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. കാരണം അത് സ്വയം കറങ്ങുകയാണല്ലോ. അതിൻ്റെ നോർത്ത് പോൾ നമ്മുടെ നേർക്ക് വരുമ്പോൾ മാത്രമാണ് ആ ചാർജ് പാർട്ടിക്കിൾസ് നമ്മുടെ ഭൂമിയിലേക്ക് എത്തിച്ചേരുന്നത്. പറഞ്ഞു, ഒരു സെക്കൻഡിൽ ആയിരക്കണക്കിന് തവണയാണ് ഇത് സ്വയം കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം നമുക്ക് ഓരോ മില്ലി സെക്കൻഡിലും ഇത്തരത്തിലുള്ള ഓരോ തരംഗവും ലഭ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെ നമുക്ക് ഒരു ലൈറ്റ് ഹൗസിനോട് ഉപമിക്കാൻ സാധിക്കുന്നതാണ്. ലൈറ്റ് ഹൗസിൽ നിന്നും നമുക്ക് എപ്പോഴും ഒരു പ്രകാശം ലഭ്യമായിക്കൊണ്ടിരിക്കുകയില്ല. അവിടുത്തെ പ്രകാശം എല്ലായ്പ്പോഴും കറങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്. അതേ രീതിയിൽ തന്നെയാണ് പൾസാറിലെ പ്രകാശവും പ്രവർത്തിക്കുന്നത്. സമയം നോക്കാനായിട്ട് നമ്മൾ ക്ലോക്കുകളും വാച്ചുകളും ഒക്കെ ഉപയോഗിക്കുമല്ലോ. കൃത്യമായിട്ടുള്ള സമയം അത് കാണിക്കുന്നുണ്ട്. എന്നാൽ അതിനേക്കാൾ കൃത്യമായിട്ട് സമയം കാണിക്കുന്ന അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള പങ്ക്ച്വാലിറ്റി പാലിക്കുന്ന നാച്ചുറലി ഉള്ള ഒരു സെലസ്റ്റ്യൽ ബോഡിയാണ് പൾസാറുകൾ. ഒരു പൾസാർ നമ്മളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അടുത്ത പൾസാർ എപ്പോഴാണ് നമ്മളിലേക്ക് എത്തുന്നതെന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ കൃത്യമായിട്ട് നമ്മളിലേക്ക് എത്തിച്ചേരുന്ന ആ സിഗ്നലിൻ്റെ രൂപം നമുക്ക് റേഡിയോ ഫ്രീക്വൻസി ആയിട്ടും എക്സ്റേ ആയിട്ടും ഗാമാ റേ ആയിട്ടുമാണ് ലഭ്യമാകുന്നത്. നിങ്ങളൊരു പേപ്പർ എടുക്കുക, പേപ്പറിൻ്റെ ഒരറ്റത്തായിട്ട് ഒരു ബിന്ദു വരയ്ക്കുക. ആ ബിന്ദു പൾസാർ ആണെന്ന് കരുതുക. മറ്റൊരു ഭാഗത്തായിട്ട് മറ്റൊരു ബിന്ദു വരയ്ക്കുക. അത് നമ്മുടെ ഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ടെലസ്കോപ്പാണെന്ന് എടുക്കുക. അവിടെ നിന്നും ഒരു പൾസാറിൻ്റെ സിഗ്നൽ നമ്മളിലേക്ക് എത്തുന്നത് ഒരു സ്ട്രെയിറ്റ് ലൈനായിട്ടാണല്ലോ. പക്ഷേ അങ്ങനെ സ്ട്രെയിറ്റ് ലൈനായിട്ട് നമ്മളിലേക്ക് എത്തിച്ചേരുമ്പോൾ ആ പേപ്പർ ഒന്ന് വിറയ്ക്കുകയാണെങ്കിൽ വിറച്ചിട്ടുള്ള ഒരു ലൈനായിരിക്കും നമ്മളിലേക്ക് എത്തിച്ചേരുക. പ്രപഞ്ചം മുഴുവനും ഒരു ഗ്രാവിറ്റേഷണൽ വേവ്സ് ഉള്ള കാര്യം പറഞ്ഞു. ആ ഗ്രാവിറ്റേഷണൽ വേവ്സ് ഈ സ്പേസിനെ കുലുക്കിക്കൊണ്ടിരിക്കുകയാണ്, നമ്മുടെ ഈ പേപ്പർ കുലുക്കുന്നത് പോലെ. പക്ഷേ വളരെ മൈന്യൂട്ടായിട്ടുള്ള ഒരു കുലുക്കം മാത്രമാണ്. പ്രത്യക്ഷത്തിൽ നമുക്കത് മനസ്സിലാക്കാൻ പോലും സാധിക്കുകയില്ല. നമ്മൾ ആകാശത്ത് നക്ഷത്രങ്ങളെ കാണുന്നുണ്ട്. ആകാശത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന നക്ഷത്രങ്ങൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുകയില്ല. അത് ഒരു പോയിന്റിൽ തന്നെ നിലയുറപ്പിക്കുന്നതാണ്. പക്ഷേ വളരെ ചെറിയ രീതിയിൽ അത് ആടുന്നുണ്ട്. വളരെ മൈന്യൂട്ടാണ് അതിൻ്റെ ആ ആട്ടം. ആ ആട്ടം ആ നക്ഷത്രം ആടുന്നത് കൊണ്ടല്ല, അതിൻ്റെ ഇടയിലൂടെ കടന്നു പോകുന്ന ഗ്രാവിറ്റേഷണൽ വേവ്സ് കാരണം ഈ സ്പേസ് തന്നെ ഒന്ന് കുലുങ്ങുന്നത് കൊണ്ടാണ്. ഈ കുലുക്കം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കണമെങ്കിൽ കുറേ അധികം വർഷങ്ങൾ നമ്മൾ കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്.
അത്രയും വർഷങ്ങൾ കൊണ്ട് നമ്മളിലേക്ക് എത്തിച്ചേരുന്ന പൾസാറുകളുടെ സിഗ്നലുകളെ നമുക്ക് വിലയിരുത്തേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടിയാണ് 25 വർഷത്തെ ഡേറ്റ ഇതിനുവേണ്ടി ഉപയോഗിച്ചത്. ഒരൊറ്റ റേഡിയോ ടെലസ്കോപ്പ് മാത്രമല്ല ഉപയോഗിച്ചത്. യൂറോപ്പിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നിരവധി ടെലസ്കോപ്പുകൾ ഇത്തരത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. 25 വർഷം നീണ്ട പഠനത്തിന് വേണ്ടി നമ്മൾ 25 മില്ലി സെക്കൻഡ് പൾസാറുകളെയാണ് ഉപയോഗിച്ചത്. മില്ലി സെക്കൻഡ് പൾസാർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതിന് ഒരു തവണ കറങ്ങാൻ മില്ലി സെക്കൻഡുകൾ മാത്രം മതി. അതായത് ഒരു സെക്കൻഡിൽ 1000-ലധികം തവണ അത് സ്വയം കറങ്ങുന്നുണ്ട്. 1000-ലധികം തവണ അവിടെ നിന്നും നമ്മളിലേക്ക് സിഗ്നൽ എത്തിച്ചേരുന്നുണ്ട്. ഇനി നമുക്ക് ആദ്യം പറഞ്ഞ ആ കുറഞ്ഞ ഫ്രീക്വൻസിയിലേക്ക് വരാം. അത് നാനോ സെക്കൻഡ് റേഞ്ചിലുള്ള ഫ്രീക്വൻസി ആയിട്ട് മാറുന്നത് എന്താണ്? അതിഭീകരമായിട്ടുള്ളൊരു കൂട്ടിയിടിയാണല്ലോ അവിടെ സംഭവിക്കുന്നത്. ആ കാര്യം അവിടെ വിശദീകരിക്കാത്തതിന് കാരണം പല ആളുകൾക്കും ഈ ഫ്രീക്വൻസി എന്താണെന്നും വേവ് ലെങ്ത് എന്താണെന്നും അറിയാവുന്നത് കൊണ്ടാണ്. കുളത്തിലൂടെ പോകുന്ന തിരയെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. തിര എങ്ങനെയാണ് പോകുന്നത്? തിര ആദ്യം മുകളിലേക്കൊന്ന് ഉയരുന്നതാണ്. ഉയർന്ന് ഒരു പ്രത്യേക ഉയരത്തിലെത്തിച്ചേരുമ്പോൾ അത് അവിടെ നിന്നും താഴേക്ക് പോകുന്നതാണ്. അതിനുശേഷം അത് 0 എന്നൊരു വാല്യൂവിലേക്ക് എത്തിച്ചേരും. അതായത് അത് തുടങ്ങിയ അതേ വാല്യൂവിലേക്ക് തന്നെ മടങ്ങി വരികയാണ്. അതിനുശേഷം അത് നെഗറ്റീവ് വാല്യൂവിലേക്ക് താന്നു പോകുന്നതാണ്. അതും ഒരു പ്രത്യേക ഘട്ടം എത്തുമ്പോൾ, ഒരു ആംപ്ലിറ്റ്യൂഡ് എത്തുമ്പോൾ അവിടെ നിന്നും അത് തിരിച്ച് പൂർവ്വസ്ഥിതിയിലേക്ക് മടങ്ങി വരുന്നതാണ്. ഇങ്ങനെയാണ് തിര സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞ തിരയുടെ തുടക്കം മുതൽ അതിൻ്റെ ഒടുക്കം വരെയുള്ള ആ ലൈനിനെയാണ്, ആ ദൂരത്തിനെയാണ് വേവ് ലെങ്ത് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞാൻ പറയുന്ന ആ ഒരൊറ്റ തിരയുടെ മാത്രം ദൂരമാണ് ഈ വേവ് ലെങ്ത്. അത്തരത്തിൽ ഒരുപാട് തിരകൾ കാണുന്നതാണ്. ഇതിൻ്റെ നേരെ വിപരീതമാണ് ഫ്രീക്വൻസി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സമവാക്യത്തിൽ നമ്മൾ പറയുകയാണെങ്കിൽ 1 ബൈ വേവ് ലെങ്ത് ആണ് ഫ്രീക്വൻസി. സമവാക്യമില്ലാതെ പറയുകയാണെങ്കിൽ ഇതിൻ്റെ ആവർത്തനമാണ്. ഒരു സെക്കൻഡിൽ എത്ര തവണയാണ് ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്, അതാണ് ഫ്രീക്വൻസി. ചുരുക്കത്തിൽ വേവ് ലെങ്ത് വളരെയധികം കൂടുതലാണെങ്കിൽ ഫ്രീക്വൻസി വളരെയധികം കുറവായിരിക്കും. വലിയൊരു കല്ല് നമ്മൾ കുളത്തിലേക്കിടുമ്പോൾ അവിടെ ഉണ്ടാകുന്നത് വലിയ ഒരു വേവ് ലെങ്തിലുള്ള ഒരു തിരയായിരിക്കും. പക്ഷേ അതിൻ്റെ ഫ്രീക്വൻസി വളരെ കുറവായിരിക്കും. ബ്ലാക്ക് ഹോളുകൾ പരസ്പരം കൂട്ടിയിടിക്കുമ്പോഴും, ഞാൻ പറയുന്നത് സൂപ്പർ മാസീവ് ബ്ലാക്ക് ഹോളുകളെക്കുറിച്ചാണ്, അങ്ങനൊരു കൂട്ടിയിടി നടക്കുമ്പോഴും അവിടെ സംഭവിക്കുന്നത് വലിയൊരു തിരയാണ്. അതിൻ്റെ വേവ് ലെങ്ത് വളരെ കൂടുതലാണ്, പക്ഷേ ഫ്രീക്വൻസി വളരെ കുറവാണ്. നാനോ സെക്കൻഡ് റേഞ്ചിൽ മാത്രമാണ് അതുള്ളത്. അതിനെ നിലവിൽ നമുക്ക് കണ്ടെത്താനായിട്ട് ആകെയുള്ള മാർഗം ഈ പൾസാറുകൾ മാത്രമാണ്. ലൈഗോ ഒബ്സർവേറ്ററിയെക്കുറിച്ച് ഞാൻ പറഞ്ഞു മുൻപ്, അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാനത് വീണ്ടും ആവർത്തിക്കുന്നില്ല. താല്പര്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ ഐ ബട്ടണിൽ കൊടുക്കാം, അത് പരിശോധിക്കാവുന്നതാണ്. ലൈഗോ ഒബ്സർവേറ്ററിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് അത് നമ്മൾ ഭൂമിയിൽ തന്നെ നടത്തുന്ന പഠനമാണ്. നമ്മുടെ ഭൂമി ഈ ഗ്രാവിറ്റേഷണൽ വേവിൻ്റെ ചലനമനുസരിച്ച് നീങ്ങുന്നുണ്ടല്ലോ, ആ നീക്കത്തെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇത് ഉപയോഗിക്കുന്നത്. പക്ഷേ ഈ ഉപയോഗിച്ചിട്ട് നമുക്ക് കണ്ടെത്താൻ സാധിക്കുക 100 ഫ്രീക്വൻസി അല്ലെങ്കിൽ 1000 ഫ്രീക്വൻസിയൊക്കെ ഉള്ള തരംഗത്തെ മാത്രമാണ്.
വലിയ ബ്ലാക്ക് ഹോളുകൾ സൃഷ്ടിക്കുന്നതിൻ്റെ ഫ്രീക്വൻസി വളരെ കുറവാണ്. അതിനെ നമുക്ക് ഇതുപയോഗിച്ചിട്ട് കണ്ടെത്താൻ സാധിക്കുകയില്ല. വേവ് ലെങ്ത് കുറഞ്ഞ, ഫ്രീക്വൻസി അല്പം കൂടിയിട്ടുള്ള ചില പ്രതിഭാസങ്ങളെയാണ് ഇതിലൂടെ നമുക്ക് ഡിറ്റക്റ്റ് ചെയ്യാൻ സാധിക്കുന്നത്. അതെന്തൊക്കെ പ്രതിഭാസമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സൂപ്പർനോവ, ഒരു നക്ഷത്രം, സൂര്യൻ്റെ ഒരു 8 ഇരട്ടിയോളം മാസുള്ള ഒരു നക്ഷത്രം അതിൻ്റെ അവസാന ഘട്ടത്തിൽ സൂപ്പർനോവ എന്ന് പറയുന്ന ഒരു പ്രതിഭാസത്തിലൂടെ കടന്നു പോകുന്നു. അതിനുശേഷം മാത്രമാണ് അത് ബ്ലാക്ക് ഹോൾ അല്ലെങ്കിൽ ഒരു ന്യൂട്രോൺ സ്റ്റാറായിട്ട് മാറുന്നത്. ആ പ്രതിഭാസം സംഭവിക്കുമ്പോൾ ലൈഗോയ്ക്ക് ഡിറ്റക്റ്റ് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള തരംഗമാണ് സൃഷ്ടിക്കപ്പെടുക. അതിനു പുറമെ രണ്ട് ന്യൂട്രോൺ സ്റ്റാറുകൾ പരസ്പരം കൂടിച്ചേരാം. അതും ഇങ്ങനെ കറങ്ങി കറങ്ങിയാണ് ഒരു കൂടിച്ചേരലിന് കാരണമായി മാറുന്നത്. അതിനുശേഷം അതൊരു വലിയ ബ്ലാക്ക് ഹോളായിട്ട് മാറുന്നതുമാണ്. അപ്പോൾ ഒരു തരംഗം ഉണ്ടാകുന്നുണ്ട്. അതും ഇതിലൂടെ ഡിറ്റക്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ സൂപ്പർ മാസീവ് ഒന്നുമല്ലാത്ത ഒരു സ്റ്റെല്ലാർ ബ്ലാക്ക് ഹോൾ, രണ്ട് സ്റ്റെല്ലാർ ബ്ലാക്ക് ഹോളുകൾ ഇങ്ങനെ പരസ്പരം കൂടിച്ചേരുമ്പോഴും ഈ ലൈഗോയ്ക്ക് തിരിച്ചറിയാൻ സാധിക്കുന്ന തരംഗം സൃഷ്ടിക്കപ്പെടുന്നതാണ്. പക്ഷേ അതുപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈ പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് പഠിക്കാനോ മനസ്സിലാക്കാനോ സാധിക്കും. പക്ഷേ അതിനൊരുപാട് പരിമിതികളുണ്ട്. ആ പരിമിതികളെ കവച്ചു വെക്കുന്ന രീതിയിലുള്ള ഒരു കണ്ടെത്തലാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ സൂര്യൻ ഇതുപോലെ ഒരു ഗ്രാവിറ്റേഷണൽ വേവ് ഉണ്ടാക്കുന്നുണ്ട്, ഭൂമി ഉണ്ടാക്കുന്നുണ്ട്, ചെറിയ ആസ്ട്രോയിഡുകൾ പോലും ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ അവയൊക്കെ സൃഷ്ടിക്കുന്ന ഗ്രാവിറ്റേഷണൽ വേവ്സിനെ തിരിച്ചറിയാൻ നിലവിലുള്ള സാങ്കേതിക വിദ്യകൾക്ക് സാധ്യമാകുന്നില്ല എന്ന് മാത്രം. ആസ്ട്രോഫിസിക്സ് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി ഞാനൊരു ഓൺലൈൻ സർട്ടിഫിക്കേഷൻ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ആ കോഴ്സിൻ്റെ ഭാഗമായി ഗവേഷകരോടൊപ്പം ചേർന്ന് റിസർച്ച് ചെയ്യാനും അതൊരു ശാസ്ത്ര പ്രബന്ധമാക്കി പബ്ലിഷ് ചെയ്യാനുമുള്ള അവസരം നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. കോഴ്സിൽ രജിസ്റ്റർ ചെയ്യാനായിട്ട് ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്ത് കൊടുത്തിരിക്കുന്ന ലിങ്ക് പരിശോധിക്കുക. കോഴ്സുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇമെയിലിലൂടെയോ Facebook ഇലൂടെയോ Instagram ഇലൂടെയോ എന്നോട് സംസാരിക്കാവുന്നതാണ്. അതിൻ്റെ ലിങ്കുകളും ഞാൻ ഫസ്റ്റ് കമൻറ്റിൽ കൊടുത്തിട്ടുണ്ട്.